വഖഫ് ബോർഡിന്റെ നടപടി ചോദ്യം ചെയ്ത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിൽ മുനമ്പം നിവാസികൾക്ക് കക്ഷി ചേരാം. കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലാണ് ഇതിന് അനുമതി നൽകിയത്. നിലവിലെ ഹർജിയിൽ കക്ഷി ചേരാതെ പ്രത്യേക ഹർജി നൽകണമെന്നാണ് മറുഭാഗത്തിന്റെ വാദം. വഖഫ് സംരക്ഷണ സമിതിക്കുള്ള തിരിച്ചടിയാണ് ട്രിബ്യൂണൽ ഉത്തരവെന്ന് മുനമ്പം സംരക്ഷണ സമിതി പ്രതികരിച്ചു.
തലമുറകളായി ഞങ്ങളവിടെ ജീവിച്ചു പോരുന്നു. 1955 തുടങ്ങി ഫറൂഖ് കോളേജ് ഞങ്ങൾ വെച്ച തെങ്ങുകൾ കയറുകയും അവരോട് കേസുകൾ പറയുകയും പറഞ്ഞ കേസുകളെല്ലാം ഫറൂഖ് കോളേജ് വിജയിക്കുകയും ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്ന് കോടതികളെല്ലാം അടിവരയിട്ട് പറയുകയും ചെയ്ത അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഭൂമി 1989-90 കാലഘട്ടത്തിൽ അവർ പറഞ്ഞ പൈസ കൊടുത്ത് വാങ്ങാൻ കാരണം.
മിഥില ബാലൻ വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. മിഥില, ഇതിൽ ഈ നിയമ പോരാട്ടം, ഈ ട്രിബ്യൂണലിൽ നടക്കുന്ന കേസുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ഇന്നത്തെ ഉത്തരവല്ലേ?
തീർച്ചയായും മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെയാണ്, വിധി തന്നെയാണ് ഇന്ന് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിൽ നിന്നും വന്നിട്ടുള്ളത്. വഖഫ് ബോർഡ് നടപടി, അതായത് ഈ മുനമ്പം ഭൂമി വഖഫായി പ്രഖ്യാപിച്ചതും പിന്നീട് വഖഫായി രജിസ്റ്റർ ചെയ്തതും ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത്തരത്തിൽ ഒരു ഹർജി കോഴിക്കോട് വഖഫ് ട്രിബ്യൂണൽ നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഹർജിയിൽ കക്ഷി ചേരണമെന്നായിരുന്നു മുനമ്പം നിവാസികളുടെ ആവശ്യം. ആ ആവശ്യമാണ് ഇപ്പോൾ ട്രിബ്യൂണൽ അംഗീകരിച്ചുകൊണ്ട് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഏറെ സന്തോഷമുണ്ട്. സത്യം ജയിക്കും എന്നതിന്റെ തെളിവാണ് ഇന്നത്തെ വിധിയെന്നും മാത്രമല്ല, രാവിലെ മുനമ്പം കമ്മീഷനെ തുടരാനുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെയും മുനമ്പം നിവാസികളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്, എത്ര കള്ളം സ്വർണ്ണപാത്രങ്ങൾ കൊണ്ട് മൂടി വെച്ചാലും അത് ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല എന്ന ഒരു
യെസ്, വഖഫ് സംരക്ഷണ സമിതിക്കുള്ള തിരിച്ചടിയാണ് ട്രിബ്യൂണൽ ഉത്തരവ് എന്നാണ് മുനമ്പം സംരക്ഷണ സമിതി ഈ വിധി വന്ന ശേഷം പ്രതികരിച്ചത്. മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.